ഹലോ ഗായ്സ്, എന്താണ് എല്ലാവരും വിശേഷങ്ങൾ? അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത്, ഞങ്ങൾ വീട്ടിലെ 5 മക്കളും 1 മുതൽ 10 വരെ വട്ടനാട് സ്കൂളാണ് പഠിച്ചിട്ടുള്ളത്. വീട്ടിൽ നിന്ന് ഒരു 5 മിനിറ്റുള്ളൂ സ്കൂളിലേക്ക് പോകാൻ. അതുകൊണ്ട് തന്നെ ഉച്ചക്ക് ചോറ് തിന്നാൻ ബെല്ലടിച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ വീട്ടിൽ വന്നിട്ടാണ് മാമു തിന്നാറ്. അപ്പോൾ ഞങ്ങൾ വരുമ്പോൾ ഞങ്ങളെ കൂടെ ഫ്രണ്ട്സുകളുണ്ടാവും. അപ്പോൾ അവരൊക്കെ കുറിച്ചിട്ടേ ഇമ്മാനോടും ഉപ്പമാനോടൊക്കെ ചോദിച്ചു നോക്കാം.
ഇപ്പമ്മ, ഞങ്ങളെ സ്കൂളിൽ പഠിക്കുമ്പല്ലേ 1 മുതൽ 10 വരെ ചോറിനാനും ചായ കുടിക്കാനൊക്കെ ഞങ്ങൾ 5 പേര് കൂട്ടുകാരിവിടെ വന്നിട്ടുണ്ട്.
ഉണ്ട്.
അതിലേ എൻ്റെ ഒരു 5 കൂട്ടുകാരുള്ള പേര് ഇപ്പം മാക്ക് പറയാൻ പറ്റുമോ ഓർമ്മയിൽ?
നോക്കട്ടെ. ഫർസാന.
ഫർസാന എവിടെയുള്ള?
അത് ഇവിടെ ഉള്ളതല്ലേ?
എവിടെയുള്ളത്?
ഈ വേളവാതിക്കൻ്റെ അവിടെ.
ആ ആ, അതിൻ്റെ കൂടെ എത്ര വരെ പഠിച്ചതറിയോ?
അതൊക്കെ അറിയില്ല. പിന്നെ
സഞ്ജുവോ?
സഞ്ജു.
ആര് ആര്?
സഞ്ജു.
സഞ്ജുവാ?
സഞ്ചി.
ചെക്കന്മാരെ പേരൊന്നും പറയില്ലട്ടാ, ചെക്കന്മാരൊന്നും വന്നിട്ടില്ല.
സഞ്ചി എന്താ പറയുക?
തംജിയാണോ?
ആ.
അത് എവിടെയുള്ള അറിയോ?
അത് ഓളെ വീട് എവിടെ? നിർത്താലേ?
ഓളെ വീട് ആലൂരാണ്. ഓള് തൃത്താല സ്കൂളിലാണ് പഠിച്ചത്.
അത് ശരി. ആ.
അപ്പം രണ്ടായി. ആ,
പിന്നെ ഇവള് ജാസ്മി വട്ടുള്ളിയല്ലേ?
ആര്? ആ, അത് എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണ്ടാവും.
ആ.
5-ാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെ.
ആ, ജാസ്മി വട്ടുള്ളിയല്ലേ?
ആ
പിന്നെ റുസ്മാന.
ആ,
പൊന്നത്തളപ്പിൽ.
ആ ആ, പിന്നെ അപ്പം നാലാളായി. ഇനി ഒരാളും കൂടി ഉണ്ട്.
ഏതാ? പെട്ടെന്നാണ് കിട്ടണില്ല.
1-ാം ക്ലാസ് മുതൽ 4 വരെ ഇപ്പമ്മയായിരുന്നു ഞങ്ങളെ കൂടെ വന്നിരുന്നത്. പിന്നെ അതിന് ശേഷമാണ് ഞങ്ങൾ ഒറ്റയ്ക്ക് പോകാൻ തുടങ്ങിയത്.
പിന്നെ എടാ അതും കൂടി ഉണ്ട്, ഓർമ്മയില്ല ഇപ്പം അത്. ആരാണ്?
നാലെണ്ണായി. ഒന്നും കൂടി പറഞ്ഞു തന്ന ഇപ്പമ്മ പാസ്. ഇപ്പമ്മയുടെ ഓർമ്മശക്തി അടിപൊളിയാണ്.
ഉം, ഉം.
10-ാം ക്ലാസ്സിലൊക്കെ പഠിച്ചത് ഓരൊക്കെയാണ് ഏറ്റവും കൂടുതൽ ചോറിനാവാൻ നിൽക്കുന്നത്.
ആ, അതൊക്കെ അങ്ങനെ തന്നെ.
താത്താരുടെ സെഫിടി മോൻ്റെ ഒക്കെ കൂട്ടുക.
താത്താടെയും കൂടി സെപ്പിന്റെ കൂടി ഒക്കെ വന്നിട്ടുണ്ട്.
ആരും ഓർമ്മയില്ല.
പിന്നെ ഇപ്പം അഞ്ചെണ്ണത്തിന് ഓർമ്മ വന്നതിൽ ഏതാ ഒന്ന്? ഉസ്മാനി, സഞ്ജു, ഫർസാനി.
ആ, ഇവരൊക്കെ വീഡിയോ കാണുന്നവരാട്ടാ.
പിന്നെ ജാസ്മിയും.
ആ, പിന്നെ ആ, എറുമ്പശ്ശേരിന്ന് ജംസീന.
പിന്നെ അർബസിലത്തെ അവരുടെ പേരെന്താണ്? ആ, ജംസീന.
ആ, അപ്പം ഉപ്പമ്മ പാസ്. ഇമ്മ ഉമ്മ വരി, അല്ലെങ്കിൽ ഇങ്ങനെ ക്യാമറ ഇങ്ങനെ തിരിക്കാം.
ഉമ്മ, അതെ, എന്റെ കൂടെ ഇല്ലേ, ഞങ്ങൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ ചോറിനാനും ചായ കുടിക്കാനൊക്കെ കുറേ കൂട്ടുകാരികൾ വന്നിട്ടുണ്ട്. അതിൽ ഉമ്മാക്ക് ഓർമ്മയുള്ള ഒരു 5 കുട്ടികളെ പേര് പറയും. അവിടെ നിൽക്കേ.
അഞ്ച് കുട്ടികളുടെ പേര് ഞാൻ പറഞ്ഞു കൊടുത്തു.
ഇപ്പമ്മ പറഞ്ഞ് അഞ്ചാളെയും പറഞ്ഞ്.
ഒന്ന് ജംസീന.
ആ, ജംസീന ഉള്ള.
എറുമ്പശ്ശേരി.
ആ, അതിപ്പമ്മ പറഞ്ഞു. ഒന്ന്.
ജാസ്മിൻ.
അതിപ്പമ്മ പറഞ്ഞ്. വട്ടുള്ളി. ആ.
പിന്നെ ഒന്ന് ഫർസാന, അത് പ്ലസ് 2 ആണല്ലേ?
ഇപ്പം പറഞ്ഞ് കേട്ടിട്ട് അറിയാ.
ഇല്ല.
പിന്നെ
ഫർസാന പ്ലസ് 2. ആ, അത് കുഴപ്പമില്ല.
അല്ല, കോഴിക്കാട്ടിലുള്ള.
പിന്നെ റംസീന കോഴിക്കാരി.
ആ, റംഷി. ആ.
പിന്നെ ആരാ?
റംസീനുണ്ട്.
പിന്നെ അസ്മ.
അസ്മേ.
എന്താണ് അവളെ? സെൽമ.
ആ, സെൽമ, സെൽമ എറുമ്പശ്ശേരി. ആ.
സെൽമയും ജാസ്മീനും എന്താണ് ജംസീനി, ഫർസാനി.
ആ. നാലാളായിട്ടുള്ളോ?
ഹസ്ന ഉണ്ടായിരുന്നില്ല എനിക്കൊരു കൂട്ടുകാരത്തി?
ആ, അസ്ന. അസ്നയുടെ വീട് എവിടെ അറിയോ?
അത് ഇവിടെ കൂറ്റനാടല്ലേ?
കൂറ്റനാട് തന്നെയാണ്. ഇവിടെ മറ്റേ സബ് സ്റ്റേഷന്റെ അവിടെ, പ്ലാക്കാട്രി.
കുറെ കുട്ടികൾ വന്നിട്ടുണ്ട്. കൊല്ലം കുറേയില്ലേ, പെട്ടെന്നൊന്നും ഓർമ്മയിൽ.
താത്താരി സെഫിഡി മോന്റെ ഒക്കെ ഓർമ്മ ഉണ്ടാ?
ഉള്ള ഫ്രണ്ട്സുകൾ അഞ്ച് കൂട്ടുകാരികൾ ഇപ്പോഴും ഉണ്ടല്ലോ നിലവില്.
ഓളൊക്കെ ഓർമ്മയുണ്ട്. വാ.
പക്ഷെ അതൊക്കെ പെട്ടെന്ന് പേരറിയില്ല ആരൊക്കെയാന്നുള്ളത്.
ഓരെല്ലാരും വീഡിയോ കാണുന്നതാ. അപ്പം ഇനി എന്തായാലും ഓർക്ക് സന്തോഷാവും. ഒക്കെ ഓർമ്മയിലുണ്ടല്ലോ. ബോയ്സിന്റെ ആരെങ്കിലും പേര് ഓർമ്മ ഉണ്ടോ മക്കിന്റെ കൂടെ പഠിച്ച?
മുസ്തഫ, മുഹമ്മദ്.
മുസ്തഫാനെ എങ്ങനെ പരിചയം എനിക്കറിയാം. ആഷിബാടെ കല്യാണത്തിന് പോയിട്ട് കമ്പനി ആയതല്ലേ. മുഹമ്മദിനെയും അറിയണ്ടാവും. അതൊക്കെ 10-ാം ക്ലാസ്സിലത്തെ ഫ്രണ്ട്സാ. എന്റെ ആതിരിയത്തെ വല്ല ഫ്രണ്ട്സുകളെ അറിയോ? ആതിരിയത്തെ വല്ല ഫ്രണ്ട്സ്?
അപ്പൊ ആരാ ആതിരയില്?
ആ, ഞാൻ കോളേജ് പഠിക്കുമ്പോഴത്തെ ഏതെങ്കിലും ഫ്രണ്ട്സ്. ഓരൊക്കെ വീഡിയോ കാണുന്നവർ, ഓരൊന്നും അറിയില്ല വിചാരിക്കും. ഓരൊക്കെ ഇങ്ങോട്ട് വന്നിട്ട്. എന്റെ മെയിൻ ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ട്. താത്താരിയും ഫ്രണ്ടാണ്, ഇന്ത്യയും ഫ്രണ്ടാണ്.
നജിമ.
ആ, നജിമാടെ വീടും പിന്നെ എല്ലാം അറിയാലോ.
നജിമാടെ എല്ലാ ഡീറ്റെയിലും അറിയാം.
പിന്നെ ആരും അറിയില്ലല്ലേ? ഓർമ്മയിലില്ലാത്തോണ്ട്.
മനസ്സിലുണ്ട്. ഇനിയൊക്കെ ആൾക്കാരെ കാണുമ്പോഴല്ലേ നമുക്ക് ആ ഇന്ന ആളാണ്, ആളാണ്, ഇയാളാണെന്നൊക്കെ പറയാൻ പറ്റുള്ളൂ.
ആയിക്കോട്ടെ, thank you.
Video എടുക്കലൊക്കെ കഴിഞ്ഞപ്പോൾ ഒരു ചെറിയ മഴ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും എനിക്ക് സന്തോഷമായി. കാരണം എന്റെ ഫ്രണ്ട്സ് എന്ന് പറയുമ്പോൾ അവരെപ്പോഴും വീട്ടിൽ വന്നിട്ട് മായാണ്ട് ഓർമ്മകളിൽ ഇവരൊക്കെ മനസ്സിൽ നിൽക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഇതേപോലെ കുറേ ഫ്രണ്ട്സുകളെ പേര് പിന്നെയും പറഞ്ഞായിരുന്നു. അപ്പോൾ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇതേപോലത്തെ നല്ല വീഡിയോസായിട്ട് കാണുന്നവരെ thanks for watching. അസ്സലാമു അലൈക്കും.